ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കിയാലോ? സത്യമായും ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നു. ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് ജീവൻ വെടിഞ്ഞു. നിലവിളിച്ചതിൻ്റെ പ്രത്യേകത എന്താണെന്ന് നമുക്ക് നോക്കാം. യേശു ഉച്ചത്തിൽ നിലവിളിച്ചു ജീവൻ വെടിഞ്ഞു. അപ്പോൾ ദേവാലയത്തിലെ തിരശീല മുകളിൽ നിന്ന് താഴെ വരെ രണ്ടായി കീറി. അവന് അഭിമുഖമായി നിന്നിരുന്ന ശതാധിപൻ അവൻ ഇപ്രകാരം മരിച്ചതുകൊണ്ട് പറഞ്ഞു, സത്യമായും ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നു. ഇത് മർക്കോസ് എഴുതിയ സുവിശേഷമാണ്. പതിനഞ്ചാം അധ്യായം മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് വാക്യങ്ങളാണ്. യേശുവിൻ്റെ മരണവും അതിനോടുള്ള ശതാധിപൻ്റെ പ്രതികരണവും അവതരിപ്പിക്കുന്നതിൽ മർക്കോസിൻ്റെ വിവരണം വേറിട്ട് നിൽക്കുന്നു. ഉച്ചത്തിലുള്ള നിലവിളി മത്തായിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ശതാധിപൻ്റെ വിശ്വാസ പ്രഖ്യാപനത്തിന് കാരണം യേശുവിൻ്റെ മരണത്തോടനുബന്ധിച്ച് നടന്ന സംഭവങ്ങളാണ്. ലൂക്കായും യോഹന്നാനും ഈ നിലവിളി രേഖപ്പെടുത്തിയിട്ടില്ല. രാജദ്രോഹക്കുറ്റം ചുമത്തി കുരിശിൽ തറയ്ക്കപ്പെട്ട കുറ്റവാളിയുടെ മരണം ആരാചാരായ ശതാധിപൻ്റെ മാനസാന്തരത്തിനും വിശ്വാസ പ്രഖ്യാപനത്തിനും കാരണമായി എന്ന് മർക്കോസ് എഴുതുമ്പോൾ പ്രത്യക്ഷത്തിൽ കാണുന്നതിനേക്കാൾ ആഴമേറിയ അർത്ഥസൂചനകൾ ആ പ്രസ്താവനയിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്ന് കരുതുക തന്നെ വേണം. അതെന്താണ് നമുക്ക് നോക്കാം. യേശുവിൻ്റെ മരണത്തിൻ്റെ പ്രത്യേകതയാണ് വിശ്വാസ പ്രഖ്യാപനത്തിന് വഴിതെളിയിച്ചത്. ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് ജീവൻ വെടിഞ്ഞു, അതുതന്നെയാണ് പ്രത്യേകത. കാരണം കുരിശിൽ തൂങ്ങി മരിക്കുന്ന ഒരാൾക്ക് ഉച്ചത്തിൽ നിലവിളിക്കാൻ എന്നല്ല, ശരിയായി ശ്വസിക്കാൻ പോലും കഴിയില്ല. ശ്വസിക്കാനും സംസാരിക്കാനും ശ്വാസകോശം വികസിക്കണമെങ്കിൽ ആണിയിൽ തൂങ്ങിക്കിടക്കുന്ന കൈകൾ ബലം കൊടുത്ത് ആണി തറച്ചിരിക്കുന്ന കാലുകളിൽ ക്ലേശിച്ച് ഊന്നി നിൽക്കണം. വേദനയാൽ പുളയുന്ന, ശ്വാസം കിട്ടാതെ ക്ലേശിക്കുന്ന ആ മനുഷ്യനിൽ നിന്ന് പുറത്തു വരുന്നത് ഏറിയാൽ ഒരു ഞരക്കമായിരിക്കും. ഇവിടെയാണ് മർക്കോസിൻ്റെ അവതരണത്തിൽ ശതാധിപൻ കാണുന്ന പ്രത്യേകത. ശ്വാസം മുട്ടി മരിക്കുന്ന ഈ മനുഷ്യൻ ഇത്ര വലിയ ശബ്ദം പുറപ്പെടുവിക്കണമെങ്കിൽ ഇയാൾ വെറും ഒരു മനുഷ്യനല്ല, സത്യമായും ദൈവപുത്രൻ തന്നെ ആയിരിക്കണം. ഉച്ചത്തിൽ നിലവിളിച്ചു എന്ന വിവർത്തനം തന്നെ പൂർണ്ണമായും ശരിയല്ല. നിലവിളിക്കുക എന്ന് പറയുമ്പോൾ ദുഃഖത്തിൻ്റെയും വേദനയുടെയും നിരാശയുടെയും ഒക്കെ പ്രകടനമാണ് നാം അതിൽ കാണുന്നത്. വലിയൊരു ശബ്ദം പുറപ്പെടുവിച്ചു എന്ന് മാത്രമേ ഗ്രീക്ക് മൂലത്തിലുള്ളൂ. ആ വലിയ ശബ്ദം ദുഃഖത്തിൻ്റെ നിലവിളിയല്ല, വിജയിച്ചവൻ്റെ ആഹ്ലാദ അട്ടഹാസമായി ശതാധിപൻ കണ്ടു. അതാണ് പ്രധാനം. തികച്ചും അപ്രതീക്ഷിതമായി അതിവേഗം യേശു മരിച്ചു. കൂടെ കുരിശിൽ തറയ്ക്കപ്പെട്ടവരുടെ കാലുകൾ തല്ലിയൊടിച്ച് കൊല്ലേണ്ടി വന്നു. പക്ഷേ യേശു അപ്പോഴേക്കും മരിച്ചു കഴിഞ്ഞിരുന്നു.
യേശുവിൻ്റെ മരണം ഭീരുവായ ഒരു കുറ്റവാളിയുടെ പരാജയമല്ല, ധീരനായ യോദ്ധാവിൻ്റെ വിജയമായിരുന്നു. തന്നെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കിയതിലുള്ള സന്തോഷം, തൻ്റെ മരണത്തിലൂടെ മനുഷ്യരക്ഷ സാധ്യമാക്കിയതിലുള്ള സംതൃപ്തി പ്രകടമാക്കുന്നതാണ് കുരിശിലെ വിജയാട്ടഹാസം. അതിനെ ദീനരോദനമായി കാണരുത്. യേശുവിൻ്റെ മരണത്തോടെ ദേവാലയത്തിലെ അതിവിശുദ്ധ സ്ഥലത്തെ മറച്ചിരുന്ന വിരി മുകളിൽ നിന്ന് താഴേക്ക് കീറി ദൈവം തന്നെ വലിച്ചു കീറിയതാണ്. ഇനി ദൈവത്തെ തേടി വിരിക്കുള്ളിലെ അന്ധകാരത്തിലേക്കല്ല, കാൽവരിയിലെ ക്രൂശിതനിലേക്കാണ് പോകേണ്ടത് എന്ന് സുവിശേഷകൻ സൂചിപ്പിക്കുന്നു. ഇത് ദുഃഖവെള്ളിയല്ല, പാപത്തിന്മേൽ വിജയം വരിച്ച സന്തോഷത്തിൻ്റെ ദിവസമായ നല്ല വെള്ളി അഥവാ ഗുഡ് ഫ്രൈഡേ. കുരിശിലെ ഉച്ചത്തിലുള്ള നിലവിളി എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.